ജില്ലാ പഞ്ചായത്തിന്റെ ടൗൺ ഡിവിഷൻ മൂന്നാർ ഡിവിഷനിൽ വലിയ പോരാട്ടമാണ് നടന്നത്. അതിൽ വലിയ ആകാംക്ഷയായിരുന്നു ജനങ്ങൾക്ക്, ആരാണ് വിജയി എന്നറിയാൻ വലിയ ആകാംക്ഷയായിരുന്നു. അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് സി നെൽസൺ ജയിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെയല്ലേ വിജയിച്ചത്?
അതെ, ആദ്യമേ ദൈവത്തിന് നന്ദി പറയാം. പിന്നെ എൻ്റെ പാർട്ടി പാർട്ടിയാണ് എനിക്ക് ചിഹ്നം തന്നത്, പാർട്ടിയാണ് എന്നെ നോമിനേഷൻ ചെയ്തത്. അത് അതിന് പിന്നെ ഈ നാട്ടിലെ ജനങ്ങൾ, അതുപോലെ ഇടമലക്കുടി പഞ്ചായത്ത്, മൂന്നാർ പഞ്ചായത്ത്, മാങ്കുളം പഞ്ചായത്ത്, പള്ളിവാസൽ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ഒരു വാർഡ് കുഞ്ചിത്തണ്ണിയിലും ഇവരിലെ എല്ലാ ജനങ്ങൾക്കും ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. നല്ല ഭൂരിപക്ഷമാണ്, നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്ന ഈ ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും നന്ദി പറയുകയാണ്.
ഇനി അങ്ങോട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ കൂടെ
കോളനിയിൽ ആദ്യം ഞാൻ രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിൻ്റെ റോഡും റോഡും കാര്യങ്ങളുള്ള വികസനങ്ങൾ ഞാൻ കാഴ്ചവെച്ചു. അതിനോടൊപ്പം അതിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഞാൻ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ മെമ്പറായിരിക്കുന്ന സമയത്ത് എൻ്റെ ഡിവിഷനിൽ ആ അഞ്ച് വാർഡുകളാണ്. അഞ്ച് വാർഡുകളിലും ഞാൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വികസനം ചെയ്തിട്ടുണ്ട്. അതിനാണ് ജനം പിന്നെയും എന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ എല്ലാ എസ്റ്റേറ്റ് മേഖലയിലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. എല്ലാ റോഡുകളും എൻ്റെ ആദ്യത്തെ വികസനം എന്ന് പറഞ്ഞത് പൊതുവികസനമാണ്. പൊതുവികസനം എന്ന് വെച്ചാൽ റോഡ്, കുടിവെള്ള പദ്ധതി, പാലം ഉൾപ്പെടെ. അതുപോലെ മൂന്നാറിൽ പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യമില്ല. അതിനുള്ള ഇനി നാല് മാസം കഴിഞ്ഞ് നിയമസഭ ഇലക്ഷൻ വരുവാണ്. അതിലും ജനങ്ങൾ യു ഡി എഫിനോടൊപ്പം ഉണ്ടാവും. അപ്പോൾ ഗവൺമെൻറ് ഉണ്ടാവും, എം എൽ എ ഉണ്ടാവും. അതോടൊപ്പം ഞങ്ങളും നിന്നുകൊണ്ട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഏകോപിച്ചുകൊണ്ട് മൂന്നാറിനൊരു വികസനം ഉണ്ടാക്കണം. അതേപോലെ ബസ് സ്റ്റാൻഡില്ല, നല്ല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റ് സംവിധാനങ്ങളില്ല. ഇതൊക്കെ ഞങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും രാഷ്ട്രീയ ഭേദമിന്മ നല്ലൊരു വികസനം കാഴ്ചവെക്കാനാണ് തീരുമാനം.
നിലവിലെ മൂന്നാർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ഗതാഗതക്കുരുക്കും ആശുപത്രി സൗകര്യമാണ് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം. അതിൽ എന്തെങ്കിലും ഇടപെടലുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് സർക്കാരില്ല നമ്മുടെ അടുത്ത്, യു ഡി എഫിൻ്റെ സർക്കാരല്ല. ഇരുപത് കൊല്ലമായിട്ട് ദേവികുളത്ത് നമുക്ക് യു ഡി എഫിൻ്റെ ഒരു എം എൽ എ ഇല്ല. അപ്പോൾ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ജനങ്ങൾ യു ഡി എഫിനോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ഞങ്ങളും ഇപ്പോൾ മൂന്നാർ പഞ്ചായത്താകട്ടെ പതിനാ പതിനാല് ഡിവിഷൻ മെമ്പർമാരും യു ഡി എഫിൻ്റെ മെമ്പർമാരാണ്. പഞ്ചായത്ത് തിരികെ യു ഡി എഫിനൊപ്പമാണ്. അപ്പോൾ ഗവൺമെൻറ് നമ്മളൊരു ഒരു ഇത് കൊടുക്കും, റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുക്കും. മൂന്നാറിൽ നല്ല ഒരു ഹോസ്പിറ്റൽ സംവിധാനം ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. എസ്റ്റേറ്റ് മേഖലയിലൊക്കെ ജനങ്ങൾക്കൊക്കെ മൂന്നാറിൽ വന്ന് ഹോസ്റ്റൽ സംവിധാനം ഹോസ്പിറ്റൽ സംവിധാനം ഉണ്ടാക്കാനുള്ള ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്ര ജനങ്ങളോടൊപ്പം ഉണ്ടാകും.
ജയിച്ചതിൽ എങ്ങനെയുണ്ട് സന്തോഷമൊക്കെ?
നല്ല സന്തോഷമാണ്. അതിൽ പ്രത്യേകിച്ച് ജനങ്ങൾ വോട്ട് ചോദിച്ച് ചെല്ലുന്ന സമയത്തൊക്കെ അത്തരം സ്വീകാര്യതയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ജനങ്ങളൊക്കെ നമ്മൾ അപ്ലൈ ഏറ്റെടുത്തു. അതേപോലെ ഇപ്പം ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം, ഒരു ഡാൻസ് സ്കൂളിലാണ്, ഡിസേബിൾഡ് പേഴ്സൺസ് പഠിക്കുന്ന സ്കൂളാണ്. ഞാൻ ആദ്യം നന്ദി പറയാൻ വന്നത് ഇവിടെയാണ്. ഞാൻ അവസാനമായിട്ട് വോട്ട് ചോദിക്കാൻ വന്നത് ഇവിടെയാണ്. ജയിച്ച പിന്നെ ആദ്യമായിട്ട് വന്ന് ഈ ഡിസേബിൾഡ് പേഴ്സൻ്റെ പിള്ളേർ, ഞങ്ങളുടെ പിള്ളേരാണ്, മൂന്നാറിൽ നമ്മുടെ പിള്ളേരാണ്. ഈ പിള്ളേരെടുത്താണ് ആദ്യം ഞാൻ നന്ദി പറയാൻ വന്നത്. ആ പിള്ളേർക്ക് ഒരു മധുരം കൊടുത്ത് ആ പിള്ളേരെടുത്ത് നന്ദി പറയാൻ വന്ന്. എന്നോടൊപ്പം പാർട്ടിയുടെ സഹപ്രവർത്തകരുണ്ട്. എല്ലാ ജനങ്ങളോടും എപ്പോഴും ഉണ്ടാവും.
ഏതായാലും എൽ ഡി എഫിന്റെ sitting seat U D F കരസ്ഥമാക്കി എന്നത് മാത്രമല്ല, ഇനിയുള്ള അങ്ങോട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കും എന്നതാണ് ആ, നെൽസൺ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala വിഷൻ ന്യൂസ്, ഇടുക്കി.